എഴുതി തയ്യാറാക്കി വന്ന തിരക്കഥ ഒരൊറ്റ ആക്ഷൻ കൊണ്ട് പൊളിച്ചെഴുതേണ്ടി വരിക. ചെൽസി പരിശീലകൻ എൻസോ മരെസ്കക്ക് ഇന്നലെ ഓൾഡ് ട്രാഫോർഡിൽ സംഭവിച്ചത് ഇതായിരുന്നു. കളിയുടെ അഞ്ചാം മിനിറ്റിൽ ഗോൾ കീപ്പർ റോബർട്ട് സാഞ്ചസ് വഴങ്ങിയ ആ റെഡ് കാർഡ് ചെൽസി ആരാധകരുടെ ഹൃദയം ഭേദിക്കുന്നതായിരുന്നു. മത്സരഗതിയെ ആകെ മാറ്റിമറിക്കുന്ന ക്രൂഷ്യൽ ഇൻസിഡന്റ്. തുടക്കത്തിൽ തന്നെ പത്തു പേരായി ചുരുങ്ങിയതോടെ ഗെയിം പ്ലാനിൽ സമൂല മാറ്റം വരുത്താൻ കോച്ച് നിർബന്ധിതമായി. ബ്ലൂസിന്റെ ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് മുതലെടുത്ത് ആദ്യ പകുതിയിൽ തന്നെ രണ്ട് ഗോളുമായി മത്സരം വരുതിയിലാക്കിയ റെഡ് ഡെവിൾസ് സ്വന്തം തട്ടകത്തിൽ നിന്ന് വിലപ്പെട്ട മൂന്ന് പോയിന്റും സ്വന്തമാക്കി. ഒരു കാലത്ത് മൈതാനങ്ങളിൽ ചെൽസിയെ അടയാളപ്പെടുത്തിയത് ഗോൾ കീപ്പർമാരായിരുന്നു. ഏത് പ്രതികൂല സാഹചര്യത്തിലും ടീമിന്റെ രക്ഷകനാകുമെന്ന് ആരാധകർ ഉറച്ചു വിശ്വസിച്ച കാവൽ ഭടന്മാർ. മുന്നേറ്റ നിര പരാജയപ്പെട്ടാലും ഗോൾ കീപ്പറുടെ മാത്രം മികവിൽ ഒട്ടേറെ സോക്കർ രാവുകളിലാണ് ചെൽസിയുടെ നീലനക്ഷത്രം ആകാശത്ത് ഉദിച്ചുയർന്നത്. Petr Cech, the mask man, അതിജീവനത്തിന്റെ പര്യായമായ ഫുട്ബോളർ. കളിക്കളത്തിൽ തികഞ്ഞൊരു പോരാളിയായിരുന്നു അയാൾ. അവസാന ഡിഫൻഡറെയും മറികടന്ന് ബോക്സിലേക്കെത്തിയാലും ഗോൾ വലക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന ചെക്കിനെ മറികടന്ന് ലക്ഷ്യം ഭേദിക്കുക എന്നത് ഏതൊരു സ്ട്രൈക്കർക്കും ഹൈ റിസ്ക് ടാസ്ക് ആയിരുന്നു. തനിക്ക് മുന്നിലേക്ക് മൂളിപ്പറന്നെത്തിയ വെല്ലുവിളികളെയെല്ലാം നിശ്ചയദാർഢ്യം കൊണ്ട് തോൽപ്പിച്ച് ഇതിഹാസ കസേരയിൽ ഇരിപ്പുറപ്പിച്ചവൻ. ഹെഡ് ഗാർഡ് ധരിച്ച് ഗോൾ ബാറിന് മുന്നിൽ അചഞ്ചലനായി നിൽക്കുന്ന ആ ആറടി അഞ്ചിഞ്ചുകാരന്റെ ഐക്കോണിക് ദൃശ്യങ്ങൾ ഇന്നും ഫുട്ബോൾ ആരാധക മനസ്സിൽ മായാതെയുണ്ടാകും. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിന്റെ ആകാശത്തും എമിറേറ്റ്സിലെ ഗണ്ണേഴ്സ് കോട്ടയിലും ചെക്ക് റിപ്പബ്ലിക് താരം അടയാളപ്പെടുത്തിയ അപൂർവ സുന്ദര നിമിഷങ്ങൾ. രണ്ടായിരത്തി ആറ് ഒക്ടോബർ പതിനാല് പ്രീമിയർ ലീഗ് മത്സരത്തിൽ ചെൽസി റീഡിംഗ് എഫ് സിയെ നേരിടുന്നു. സ്റ്റാർട്ടിംഗ് വിസിൽ മുഴങ്ങി മിനിറ്റുകൾക്കകം റീഡിംഗ് എഫ് സി താരം സ്റ്റീഫൻ ഹണ്ടിന്റെ മുന്നേറ്റം ചെൽസി ബോക്സിലേക്ക്. അപകടം മണത്ത ഗോൾ കീപ്പർ പീറ്റർ സെക് പന്തിലേക്ക് ചാർജ് ചെയ്തു. എന്നാൽ അതൊരു വലിയ അപകടത്തിലായിരുന്നു കലാശിച്ചത്. പന്തിലേക്ക് ഓടിയെത്തിയ ഹണ്ടുമായി ചെക്ക് കൂട്ടിയിടിച്ചു. താരത്തിന്റെ കാല് നേരെ ചെന്നുപതിച്ചത് ചെക്കിന്റെ തലയുടെ പിറകുഭാഗത്ത്. ഇടിയുടെ ആഘാതത്തിൽ തലക്ഷണം മൈതാനത്ത് വീണ ചെൽസി ഗോൾ കീപ്പർക്ക് ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള നിമിഷമായിരുന്നു പിന്നീട്. സ്ട്രക്ചറിൽ കളം വിടുമ്പോൾ അയാളുടെ മുഖം നിരാശയിലേക്ക് ആണ്ടുപോയിരുന്നു. സർജറിയുടെയും ചികിത്സയുടെയും നാളുകൾ. തലയോട്ടിക്ക് ഗുരുതരക്ഷതമേറ്റ താരത്തിന് ഇനിയൊരു മടങ്ങി വരവുണ്ടാകുമോ എന്ന ചോദ്യം എല്ലാവരിലും സംശയമായി ഉയർന്നു തുടങ്ങി. എന്നാൽ മാസങ്ങളുടെ ചികിത്സക്കും കഠിന പരിശീലനത്തിനും ശേഷം തന്റെ നിശ്ചയദാർഢ്യം കൊണ്ട് മരണമുഖത്ത് നിന്ന് നിറപുഞ്ചിരിയോടെ മടങ്ങിയെത്തിയ ചെക്ക് റിപ്പബ്ലിക് ഗോൾ കീപ്പറെയാണ് ആരാധകർ കണ്ടത്. രണ്ടായിരത്തി ഏഴ് ജനുവരി ഇരുപതിന് ലിവർപൂളിനെതിരായ മാച്ചിലൂടെ ചെൽസി ഗോൾ വലക്ക് മുന്നിൽ. ഇനിയൊരു തിരിച്ചുവരവുണ്ടാകില്ലെന്ന് വിധി കുറിച്ചവർക്കിടയിലേക്കുള്ള ആ റീ എൻട്രിയെ കരഘോഷത്തോടെയാണ് ഗാലറി എതിരേറ്റത്. ആ വരവിൽ അയാൾക്കൊപ്പം ഒരു സുരക്ഷാ കവചവും ഉണ്ടായിരുന്നു, റഗ്ബി സ്റ്റൈൽ സംരക്ഷണ ഹെഡ് ഗാർഡ്. പിന്നീടങ്ങോട്ട് കളി മൈതാനങ്ങളിൽ പീറ്റർ ചെക്കിന്റെ സന്തത സഹചാരിയായിരുന്നു ആ ഹെഡ് ഗാർഡ്. തിരിച്ചുവരവിൽ ചെൽസിക്കൊപ്പം ചാമ്പ്യൻസ് ലീഗ്, പ്രീമിയർ ലീഗ് ഉൾപ്പെടെ കിരീടങ്ങൾ ഓരോന്നായി സ്വന്തമാക്കിയ അയാൾ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ തന്റേതായ ഒരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്തു. പീറ്റർ ചെക്ക് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിന്റെ പടി കടന്നിട്ട് ഒരു പതിറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞു. അതിനു മുൻപും ശേഷവും ബ്ലൂസിന്റെ വലകാക്കാൻ നിരവധി ഗോൾ കീപ്പർമാർ എത്തിയെങ്കിലും ചെക്ക് സെറ്റ് ചെയ്തു വെച്ച ബെഞ്ച് മാർക്കിന് മുകളിൽ പേര് പതിപ്പിക്കാൻ മറ്റാർക്കുമായില്ല. തിബോ കോട്വയും എഡ്വാർഡ് മെൻഡിയും കെപ്പ യുമെല്ലാം ചെക്കിന് ശേഷം ഗോൾ വലക്ക് മുന്നിൽ സുരക്ഷാ കവചമൊരുക്കിയെങ്കിലും സ്ഥിരതയുടെ പര്യായമായി ഇന്നും ചെക്കിനെയാണ് ആരാധകർ കാണുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ. മ്യൂണിക്കിലെ അലയൻസ് അരീന ചെൽസി ബയൺ മ്യൂണിക് ആവേശ പോരാട്ടത്തിനായി അണിഞ്ഞൊരുങ്ങി. സ്വന്തം തട്ടകത്തിലൊരു യു സി എൽ ഫൈനൽ. ആത്മവിശ്വാസത്തിന്റെ പരകോടിയിലായിരുന്നു ബയൺ. ചെൽസി ആകട്ടെ പ്രഥമ യു സി എൽ കിരീടമെന്ന വലിയ ലക്ഷ്യത്തിനരികെ. മുള്ളറും റിബറിയും ആര്യൻ റോബനും ടോണി ക്രൂസും അണിനിരക്കുന്ന അന്നത്തെ യൂറോപ്യൻ ഫുട്ബോളിലെ കരുത്തരുടെ നിരക്കെതിരെയാണ് ചെൽസി ഇറങ്ങിയത്. ജോൺ ടെറിയുടെ അഭാവത്തിൽ ടീമിന്റെ നായക റോളിൽ ഫ്രാങ്ക് ലംപാർഡ്. ഗോൾ വലക്ക് മുന്നിൽ പീറ്റർ ചെക്കും മാനുവൽ ന്യൂയറും മുഖാമുഖം വരുന്നുവെന്ന നിലയിലും ഫൈനൽ കളിക്ക് മുൻപേ വാർത്താ തലക്കെട്ടുകളിൽ ഇടം പിടിച്ചു. ആദ്യ പകുതി സമനിലയിൽ. മ്യൂണിക്കിൽ ബയൺ ഗോളിനായി ചുവപ്പ് വിരിച്ച ആരാധക കൂട്ടം ആരവം മുഴക്കിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ അത് സംഭവിച്ചു. എൺപത്തിമൂന്നാം മിനിറ്റിൽ ഹെഡറിലൂടെ മുള്ളർ ചെൽസി വലയിലേക്ക് പന്ത് കുത്തിയിറക്കി. അവസാന പത്ത് മിനിറ്റിൽ ഇനിയൊരു അത്ഭുതവും ഉണ്ടാകില്ലെന്ന് ഉറപ്പിച്ച ബയൺ ആരാധകർ ഗാലറിയിൽ ആഘോഷം തുടങ്ങിയിരുന്നു. എന്നാൽ ദിദിയർ ദ്രോഗ്ബ എന്ന ചെൽസിയുടെ സൂപ്പർമാൻ കളത്തിലുണ്ടെന്ന കാര്യം ഒരു നിമിഷം അവർ മറന്നു. എൺപത്തിയെട്ടാം മിനിറ്റിൽ ചെൽസിയുടെ മറുപടി എത്തി. ദ്രോഗ്ബയുടെ ആ ബുള്ളറ്റ് ഹെഡറിന് മുന്നിൽ ന്യൂയറിന് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഒടുവിൽ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക്. തൊണ്ണൂറ്റിയഞ്ചാം മിനിറ്റിൽ ബയേണിന് അനുകൂലമായി പെനാൽറ്റി. റിബറിയെ ദ്രോഗ്ബ ബോക്സിൽ വീഴ്ത്തിയതിനാണ് റഫറി പെനാൽറ്റി സ്പോട്ടിലേക്ക് വിരൽ ചൂണ്ടിയത്. കിക്കെടുക്കാനെത്തിയത് ആര്യൻ റോബൻ. എന്നാൽ ഗോൾ വലക്ക് മുന്നിൽ അത് പീറ്റർ ചെക്കിന്റെ ദിവസമായിരുന്നു. ആർത്തലച്ച കാണികളെ നിശബ്ദമാക്കി റോബന്റെ കിക്ക് സേവ് ചെയ്ത് ചെൽസിക്ക് അയാൾ പുതുജീവൻ നൽകി. അവിടെയും തീർന്നില്ല കാര്യങ്ങൾ. ഒടുവിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ നിർണായക സേവുമായി ചെൽസിയെ പ്രഥമ ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിലും ആ പേര് പതിഞ്ഞു. പീറ്റർ ചെക്കിനെ സൈൻ ചെയ്യാതെ വിട്ടുകളഞ്ഞത് കരിയറിലെ വലിയ അബദ്ധങ്ങളിൽ ഒന്നായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് യുണൈറ്റഡ് ഇതിഹാസ പരിശീലകൻ അലക്സ് ഫെർഗൂസൻ തന്റെ ആത്മകഥയിൽ രേഖപ്പെടുത്തിയത് ഇങ്ങനെയായിരുന്നു: പ്രീമിയർ ലീഗിൽ സെറ്റാകില്ലെന്ന് പറഞ്ഞ് അന്ന് യുണൈറ്റഡ് ഒഴിവാക്കിയ താരം പിൽക്കാലത്ത് ചെൽസി കുപ്പായത്തിൽ ഇതിഹാസ നിരയിലേക്ക് ഉയരുന്നതിനാണ് കാലവും കളിക്കളവും സാക്ഷ്യം വഹിച്ചത്. രണ്ടായിരത്തി നാലിൽ ബ്ലൂസിന്റെ വലക്ക് മുന്നിൽ നിലയുറപ്പിച്ച് യാത്ര തുടങ്ങിയ പീറ്റർ ചെക്ക് അതിവേഗം പരിശീലകൻ ഹോസെ മൊറീനോ സ്ക്വാഡിന്റെ വിശ്വസ്തനായി. ബ്ലൂസിനൊപ്പം ചേർന്ന ആദ്യ സീസണിൽ തന്നെ വരവറിയിച്ചു. അരനൂറ്റാണ്ടിന്റെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് ചെൽസി പ്രീമിയർ ലീഗ് ഉയർത്തുമ്പോൾ ഇരുപത്തിനാല് ക്ലീൻ ഷീറ്റുകളുമായി ഗോൾ വലക്ക് മുന്നിൽ മിന്നും പ്രകടനമാണ് താരം നടത്തിയത്. ഒരു ഗോൾ പോലും വഴങ്ങാതെ ആയിരത്തി ഇരുപത്തിയഞ്ച് മിനിറ്റാണ് അയാൾ ഗോൾ പോസ്റ്റിന് മുന്നിൽ ഏകനായി നിന്നത്. പിൽക്കാലത്ത് ഇരുന്നൂറ്റി രണ്ട് ക്ലീൻ ഷീറ്റ് എന്ന പ്രീമിയർ ലീഗ് റെക്കോർഡ് സ്വന്തമാക്കിയ ചെൽസി ഗോൾ കീപ്പർ സിംഗിൾ സീസണിൽ കൂടുതൽ ക്ലീൻ ഷീറ്റ് എന്ന നേട്ടവും സ്വന്തമാക്കി. ചെൽസിക്കൊപ്പം നാല് പ്രീമിയർ ലീഗ് കിരീടമുയർത്തിയ Petr Cech Champions League, F A Cup ഉൾപ്പെടെ സുപ്രധാന ട്രോഫികളും സ്വന്തമാക്കി. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മത്സരങ്ങളിൽ നൂറ്റി അറുപത്തിരണ്ട് ക്ലീൻ ഷീറ്റും ആ പ്രതിഭയെ അടയാളപ്പെടുത്തുന്നതായി. ഒരു പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന ചെൽസി കരിയറിന് ശേഷം ലണ്ടനിലെ തന്നെയുള്ള ആഴ്സണലിലേക്കാണ് ചേക്കേറിയത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നാല് സീസണുകളിലായി കരിയറിലെ അവസാന കാലത്ത് ഗണ്ണേഴ്സിനൊപ്പം ചുവട് വെച്ചപ്പോഴും Premier League top goalkeeper എന്ന ലേബൽ വിട്ടുകൊടുക്കാൻ ചെക്ക് തയ്യാറായില്ല. രണ്ടായിരത്തി പതിനേഴിൽ ഗണ്ണേഴ്സിനൊപ്പം എഫ് എ കപ്പിലും മുത്തമിട്ടു. ഒലിവർ ഖാനെ പോലെ അഗ്രസീവ് ആയിരുന്നില്ല പീറ്റർ ചെക്ക്. മാനുവൽ ന്യൂയറെ പോലെ സ്വീപ്പർ കീപ്പറുമായിരുന്നില്ല. എന്നാൽ പീറ്റർ ചെക്ക് കെട്ടിപ്പൊക്കിയ സാമ്രാജ്യങ്ങളും റെക്കോർഡുകളും ഇന്നും അവിടെ തന്നെയുണ്ട്. ശൂന്യതയിൽ നിന്നെത്തി ഇതിഹാസത്തിലേക്ക് പടർന്നു കയറിയവൻ.